എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഉണ്ണിമോള് പൗർണമി പൂജയെല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ പതിവ് പോലെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ തൊഴാൻ പോവാണ്. അങ്ങനെ തൊഴാൻ പോണ സമയത്ത് അവിടെ പ്രായമായ ഒരമ്മൂമ്മനെ കാണുന്നുണ്ട്. ആ അമ്മൂമ്മയ്ക്കാണെങ്കിൽ ഉണ്ണിമോളെ കണ്ടപ്പോ എന്തോ ഒരു പരിചയം തോന്നുകയും ചെയ്തു. ഉണ്ണിമോളുടെ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഉണ്ണിമോൾക്ക് അതുപോലെ തന്നെ അമ്മൂമ്മേനെ കണ്ടപ്പം എവിടെയോ വെച്ച് കണ്ടപ്പോ മറന്നൊരു മുഖം പോലെ. ഒരു പക്ഷേങ്കിൽ ഈ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതായിരിക്കും. ഈ സമയം തിരുമേനി പറഞ്ഞു, അതെ അവരോട് അധികം ഒന്നും മിണ്ടാൻ പോണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ വഴക്കുറണ അമ്മൂമ്മേനെ. ദേ നിങ്ങൾ എന്തിനാ ദേ ആ കൊച്ചിനെ വെറുതെ അതൊന്നും പറയണ്ട കേട്ടോ, അത് പാവം ഒരു കുട്ടിയാ, അതങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോളോട് പറഞ്ഞു, ഉണ്ണിമോള് വീട്ടിലേക്ക് പോയിക്കോളാൻ പറയാം. ഈ സമയത്ത് ആ അമ്മൂമ്മ അയ്യപ്പസ്വാമിയെ വിളിച്ച് അപേക്ഷിക്കുവാണ്. പക്ഷെ ഉണ്ണിമോൾക്ക് എന്താന്ന് മനസ്സിലായില്ല തിരുമേനി എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്. ആ അമ്മൂമ്മയോട് സംസാരിക്കണ്ട, തന്നോട് പോയിക്കോളാൻ പറഞ്ഞ എന്താന്ന് മാത്രം മനസ്സിലായില്ല. അങ്ങനെ ഉണ്ണിമോള് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. മുത്തശ്ശിക്ക് കാല് വയ്യാത്തോണ്ട് മുത്തശ്ശി ക്ഷേത്രത്തിലേക്ക് പോയിരുന്നില്ല. ഇങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഉണ്ണിമോളുടെ മുഖം കണ്ടപ്പം മുത്തശ്ശി എന്ത് പറ്റി ഉണ്ണിമോളെ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഒന്നുമില്ല, എനിക്കറിയാം എന്തോ ഒരു കാര്യമുണ്ട്. അതെ ഞാൻ ക്ഷേത്രത്തിൽ വെച്ച് പ്രായമായ ഒരു അമ്മൂമ്മനെ കണ്ടെന്ന് പറയും. എന്നിട്ടോ ആ അമ്മൂമ്മയ്ക്ക് എന്നോട് എന്തോ പറയാനുണ്ടായിരുന്നു, പക്ഷെ തിരുമേനി സമ്മതിച്ചില്ല. അത് എന്താന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാണ്. അല്ല അതാരാന്ന് നിനക്ക് മനസ്സിലായില്ല, ആരാന്നറിയില്ല. പിന്നീട് ഉണ്ണിമോൾ അടയാളങ്ങളൊക്കെ പറയാണ്. എല്ലാം പറഞ്ഞു കേട്ടപ്പം ദേവയമ്മയ്ക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായി. ദേവയ്യം പറഞ്ഞു, അതൊരു പാവ അമ്മയാ, ഉണ്ണിമോൾ കരുതുന്ന പോലെ ഒന്നും അല്ലാന്ന് പറയണ. പിന്നെ എന്താ എല്ലാരും ആ അമ്മൂമ്മനെ അകറ്റി നിർത്താൻ ശ്രമിക്കണേന്ന് ചോദിക്കുക. അതോ അമ്മൂമ്മ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മൂമ്മ വേറൊന്നും വിചാരിച്ചുകൊണ്ട് പറയുന്ന ആയിരിക്കില്ല. പക്ഷെ നല്ലതിനു വേണ്ടി പറഞ്ഞാലും അമ്മൂമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം ദോഷമായിട്ട് വരുത്തേ ഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് ആൾക്കാർക്കൊന്നും അമ്മൂമ്മനെ കാണത്തില്ല. ആരോട് ഒരു നല്ല കാര്യം പറഞ്ഞാലും അത് അവർക്ക് ദോഷമായിട്ട് വരും. അതുകൊണ്ടാ പ്രശ്നമെന്ന് പറയണം. ഇത് കേട്ട് ഉണ്ണിമോള് പറഞ്ഞു, പാവ അമ്മൂമ്മ, എനിക്ക് കണ്ടപ്പോ വിഷമം വന്നു, എനിക്കെന്റെ മുത്തശ്ശിനെ ഓർമ്മ വന്നു പറയാം. ഇത് കേട്ടതും ദേവകൻ പറഞ്ഞു, സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോളെ ആശ്വസിപ്പിക്കണം. അല്ല സ്കൂളിലൊക്കെ പോകണ്ടേ നിൽക്കും. പോണം, സ്കൂളിൽ പോണെന്ന് പറയാം. ഗുരുദേവനും വാവയും കാണും സ്കൂളിലേക്ക് പോകണമെന്ന് പറയാം. ഈ സമയത്ത് അങ്ങോട്ട് ആതിരയും ജയനും മിനിയും അങ്ങോട്ട് വരുന്നേ. അങ്ങനെ ഉണ്ണിമോളെ കണ്ടതും ഓടി വന്നിട്ട് ആതിര കെട്ടിപ്പിടിക്കുകയാണ്. കാരണം മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. മുമ്പ് ഉണ്ണിമോളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആട്ടി അകറ്റുന്ന ആതിരയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് തന്നെ. ഇത് കണ്ടതും ദേവയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആദ്യം വന്നിട്ട് ഉണ്ണിമോളെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ സോറി കിട്ടുമെന്ന് പറയാ. ഇനി ഞാനേ മുമ്പത്തെ പോലെയൊന്നും ഞാൻ ഉണ്ണിമോളോട് വഴക്കൊന്നും ഉണ്ടാക്കില്ല. എനിക്ക് മനസ്സിലായി എന്റെ തെറ്റ് എന്താന്നുള്ള കാര്യം.
അന്ന് അവരെന്നെ തട്ടിക്കൊണ്ട് പോയ സമയത്ത് ഒരു പക്ഷെ ഉണ്ണിമോള് ബാലികാദേവിയായിട്ട് അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ അവരെന്നെ കൊന്നു കളഞ്ഞേനും. എന്നെ മാത്രമല്ല ചിലപ്പോ എന്റെ അച്ഛനും അമ്മേനും വരെ കൊന്നു കളഞ്ഞേനും. ഉണ്ണിമോൾ ഉള്ളതുകൊണ്ടാ രക്ഷപ്പെട്ടത്. ദേ ഞാൻ ഉണ്ണിമോളെ ഒത്തിരി കളിയാക്കുകയും ചെയ്തു. ഉണ്ണിമോളെ മാത്രമല്ല ഗിരിദേവനും വാവേനും ഒക്കെ കളിയാക്കിയായിരുന്നു. അതേ ട്രിപ്പിന് പോയ സമയത്ത് കൂടെ വരണ്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അപ്പോഴെനിക്ക് അങ്ങനെയൊക്കെയാ തോന്നിയത്. എന്നോട് ക്ഷമിക്കാൻ പറയാണ്. ഇത് കേട്ടതും ജയം പറഞ്ഞു, ഇതേ മുമ്പത്തെ പോലെയൊന്നും അല്ല കേട്ടോ ഉണ്ണിമോളെ, ദേ ആദ്യമോൾക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടോണ്ടാണ് അനസൂയ അങ്ങോട്ട് ഇറങ്ങി വന്നേ. അനസൂയ പറഞ്ഞു, എന്തായാലും ഒരു കുഴപ്പമില്ലാതെ ആദ്യമോളെ തിരിച്ചു കിട്ടിയില്ലോ, അത് തന്നെ ഭാഗ്യം. ദേ അപ്പോഴേ പറഞ്ഞ കാര്യല്ലേ, ദേ ഈ ശുണ്ടിയൊക്കെ കളഞ്ഞ് നല്ലൊരു കുട്ടിയായിട്ട് വളരണമെന്ന് ഇപ്പം മനസ്സിലായില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട ആതിര പറഞ്ഞു, എനിക്ക് മനസ്സിലായി ചെറിയമ്മയെന്ന് പറയാണ്. പിന്നീട് അവർ സന്തോഷത്തോടെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇത് കണ്ട് ദേവയമ്മയുടെ കണ്ണ് നിറഞ്ഞു. ദേവയമ്മയുടെ ഏറ്റവും വലിയ വിഷമമായിരുന്നു ആതിരയുടെ സ്വഭാവമൊക്കെ. കാരണം ആതിരനെ എന്ന് ഒരു നല്ല പെൺകുട്ടിയാവും. കാരണം അവൾക്ക് എല്ലാവരും കുശുമ്പും അതോടൊപ്പം തന്നെ അസൂയും ദേഷ്യമൊക്കെ ആയിരുന്നു. പക്ഷെ എത്ര പെട്ടെന്നാണ് അവളിൽ മാറ്റം ഉണ്ടായെന്ന് ദേവയ്ക്ക് മനസ്സിലായി. ഈ സമയത്താണ് ഗിരിദേവനും വാവയും കൂടെ അങ്ങോട്ട് വരുന്നത്. ഗിരിദേവനും വാവയും കണ്ടപ്പം അനസൂയ ഇറങ്ങി ചെന്നിട്ട് വാ ഗിരിദേവ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് വരുവാണ്. പിന്നീട് മുത്തശ്ശി പറഞ്ഞു ഇവിടെ ഇരിക്കാൻ പറയാണ്. അങ്ങനെ അവരവിടെ ഇരുന്നു. ദേവയ്യൻ പറഞ്ഞു, എനിക്കെല്ലാം ഒരു സ്വപ്നം പോലെ ഗിരിദേവ ഇപ്പോഴും തോന്നേ. ഒരു പക്ഷേങ്കിൽ അന്ന് ഉണ്ണിമോളുടെ പേര് ബാലികാദേവി ആക്കാനായിട്ട് ഗിരിദേവൻ എഴുതിയിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ആതിരയുടെ ജീവനൊന്നും ഞങ്ങൾക്ക് രക്ഷിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ലെന്ന് പറയാം. ഒരു പക്ഷെ ഉണ്ണിമോൾ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, അല്ലെങ്കിൽ ആരെങ്കിലും രക്ഷിച്ചേനും, ഏതേലും ബാലികാദേവിമാരെ രക്ഷിച്ചേനെന്ന് പറയാം. പക്ഷേങ്കിൽ ദേവിയുടെ നിയോഗം ഉണ്ണിമോൾ ബാലികാദേവി ആകാനായിരുന്നു. അതുകൊണ്ടല്ലേ പോയ ട്രിപ്പ് വരെ മുടങ്ങി ഉണ്ണിമോള് തിരികെ വീട്ടിലേക്ക് വന്നത്. അത് കേട്ട് ഉണ്ണിമോള് പറഞ്ഞു, അതെ എനിക്ക് ആ സമയത്ത് എന്താ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ഞാൻ ആ പീഠത്തിലിരിക്കണ സമയത്ത് എനിക്കൊന്നും പറയുന്ന എന്താന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഒരുപക്ഷെ ദേവിയായിരിക്കും പറയണേ അല്ലേ ഗിരിദേവാന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു അതേന്ന് പറയാ. അല്ല നിങ്ങൾക്ക് സ്കൂളിൽ പോകണ്ടേന്ന് ചോദിക്കുകയാണ്. നാളെ മുതൽ സ്കൂളിൽ പോകണമെന്ന് പറയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ഉണ്ണിമോള് സ്കൂളിൽ പോകാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ റെഡിയായിട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഗിരിദേവനും വാവയും കൂടെ വരുന്നുണ്ട്. അവരെ കണ്ടതും ഉണ്ണിമോൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരോടൊപ്പം ഉണ്ണിമോള് സ്കൂളിലേക്ക് പോവാ. അപ്പൊ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഉണ്ണിമോള് ഗിരിദേവൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഉണ്ണിമോളുടെ മനസ്സിലാണെങ്കിലോ താൻ ബാലികാദേവി ആയതിനു ശേഷമുള്ള കഥയും അനുചേച്ചിയുടെ കഥയും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇത് സ്കൂളിൽ ചെന്ന് പിള്ളേരോടൊക്കെ പറയുമ്പോ ഒരു പക്ഷേങ്കിൽ അവർ വിശ്വസിച്ചെന്ന് വരുമല്ല, പിന്നെ ചിലരൊക്കെ വിശ്വസിച്ചെന്നിരിക്കും. അപ്പൊ ഇതൊക്കെ ഗിരിദേവനോട് പറയുന്നുണ്ട്. ഗിരിദേവ, ഞാനിതൊക്കെ പോയി പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിലുള്ളവർ വിശ്വസിക്കുമെന്ന് ചോദിക്കുക. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് കുട്ടിയല്ലേ, അതുകൊണ്ട് ചിലപ്പോ അവര് വിശ്വസിക്കാൻ വഴിയില്ല. പിന്നെ ബാലികാദേവി ആയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പം എല്ലാരും വിശ്വസിച്ച് കാണും.
ഇത് കേട്ടപ്പം ഉണ്ണിമോള് പറഞ്ഞു, ശരിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ക്ലാസ്സിലേക്ക് വന്നു. പക്ഷെ ഉണ്ണിമോളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അവിടെ നടന്നത്. ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക അനുമോദന ചടങ്ങും സമ്മാനമൊക്കെ അവരുടെ ക്ലാസ്സാർ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സും എല്ലാവരും കൂടെ കൂടിയിട്ട് ഉണ്ണിമോളെ ക്ലാസ്സിലേക്ക് ആനയിച്ചുകൊണ്ട് പോവാണ്. ഉണ്ണിമോളത് പ്രതീക്ഷിച്ചിരുന്ന കാര്യമല്ല. ഉണ്ണിമോള് ഇത്ര വലിയ സ്റ്റാർ ആകുന്ന ഉണ്ണിമോളും പോലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പം സാറ് പറഞ്ഞു, അതേ ഈ ക്ലാസ്സിന്റെ ഈ സ്കൂളിന്റെ അഭിമാനമാണ് മീനാക്ഷി. അപ്പൊ മീനാക്ഷിക്ക് ഞങ്ങളുടെ വക ഒരു സമ്മാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ട്രോഫിയൊക്കെ കൊടുക്കുകയാണ്. ഇത് കണ്ടത് ഗിരിദേവനും ഭാവിക്ക് സന്തോഷമായി. പക്ഷേങ്കില് ക്ലാസ്സിൽ തന്നെ ഉണ്ടായിരുന്നു ഉണ്ണിമോളുടെ ശത്രുക്കൾ ഉണ്ടായിരുന്നു. അവർക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഉണ്ണിമോൾക്ക് ആ ട്രോഫി എന്ന് കണ്ട് കൊടുക്കുന്നത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അവന്മാര് പറഞ്ഞത്, നോക്കടാ നോക്കടാ, അവള് വീണ്ടും ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ട് കണ്ടില്ലേ, സാറ് അവൾക്ക് ട്രോഫി കൊടുക്കുന്നേ, ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, എന്തേലും ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടതും ഉണ്ണിമോടെ ഒരു ശത്രു പറഞ്ഞു, ശരിയാ, നമുക്ക് എത്രയും പെട്ടെന്ന് എന്തേലും ചെയ്താൽ മതിയാവുള്ളൂ പറയാം. ഈ സമയം ഇതൊന്നും അറിയത്തില്ലാതെ ഉണ്ണിമോള് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പിന്നീട് ഉണ്ണിമോളുടെ രണ്ടു വാക്ക് സംസാരിക്കാൻ പറയാം. ഈ സമയം ഉണ്ണിമോള് സംസാരിച്ചു. ഗിരിദേവനെ കുറിച്ചും വാവയെ കുറിച്ചൊക്കെയാ സംസാരിച്ചേ. ബാലികാദേവിയാകാനായിട്ട് എന്റെ പേരെഴുതിയിട്ട് ഗിരിദേവനാണ്. ഗിരിദേവൻ ആ പേരെഴുതിയിട്ടോണ്ട് മാത്രമാണ് എനിക്ക് ബാലികാദേവി ആകാൻ പറ്റിയതും അത് മാത്രമല്ല അവിടെ വന്ന ആൾക്കാരൊക്കെ രക്ഷിക്കാനൊക്കെ പറ്റിയത്. പക്ഷെ ഇപ്പൊ ഞാൻ ബാലികാദേവി ഒന്നുമല്ല, ഇപ്പൊ ഞാൻ ഉണ്ണിമോളാന്ന് പറയാം. അങ്ങനെ ഉണ്ണിമോൾ വീണ്ടും ക്ലാസ്സിലേക്ക് കയറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല ഇനി നമ്മൾ കാണാൻ പോകുന്ന പുതിയ പുതിയ വിശേഷങ്ങളാ. ആ ഒരു മുത്തശ്ശിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട് ഉണ്ണിമോളോട്. അപ്പൊ ആ മുത്തശ്ശി എന്തായിരിക്കും ഉണ്ണിമോളോട് പറയാൻ പോകുന്നേ? അപ്പൊ അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇനിയിപ്പോ ഉണ്ണിമോൾക്ക് ആപത്ത് സംഭവിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ ഉണ്ണിമോൾക്ക് ആപത്ത് സംഭവിക്കാൻ പോകാന്ന് പറഞ്ഞാൽ ഗിരിദേവൻ വെറുതെ ഇരിക്കത്തില്ല. ഗിരിദേവൻ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് വരുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷം കൂടെ ഇനി ഒരു പുതിയ കഥ ഇനി തുടങ്ങാൻ പോകുന്ന നാളെ മുതൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.